അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജംഉം കസ്റുമാക്കി നമസ്കരിക്കേണ്ടി വരുന്ന ഒരാൾ അല്ലെങ്കിൽ ജംആക്കി നമസ്കരിക്കേണ്ട ഒരാൾ പള്ളിയിലേക്ക് കയറുന്നു. അവിടെ അസർ നമസ്കാരമാണ് നടക്കുന്നത്, അദ്ദേഹം ലുഹർ നമസ്കരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ അസർ ജമാഅത്തിൽ പങ്കെടുത്ത് അസർ ജമാഅത്ത് പൂർത്തിയാക്കിയ ശേഷം ലുഹർ നമസ്കരിക്കണോ, അതോ ആ അസർ നമസ്കാരത്തിന്റെ ജമാഅത്തിൽ ലുഹറിന്റെ നീയത്തോടുകൂടി ലുഹർ നമസ്കരിക്കാൻ പറ്റുമോ എന്നതാണ് പല ആളുകൾക്കുമുള്ള വസ്വാസ്. ഇത് മഗ്രിബിനും ഇഷാഇനും ഇതുപോലെ സംഭവിക്കാറുണ്ട്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന വ്യക്തമായ ചില മറുപടികൾ നമുക്ക് കാണാൻ കഴിയും. ഇദാ ഹളറൽ ഇൻസാനു ജമാഅത്തൻ സയുസല്ലൂനൽ അസ്റ ഫിൽ ഹളരി ഔ ഫിസ് സഫർ വഹുവ മാ സ്വല്ല ളുഹർ ഫഇന്നഹു യുസല്ലി മഅഹും ബിനിയ്യത്തിൽ ളുഹർ. ഒരാൾ ജമാഅത്ത് നമസ്കാരത്തിന്റെ സമയത്ത് അഥവാ അസർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ എത്തുന്നത്. അദ്ദേഹം യാത്രക്കാരനോ അല്ലെങ്കിൽ സ്ഥിരതാമസക്കാരനോ ആകാം. ആ സന്ദർഭത്തിൽ അവിടെ ലുഹർ അദ്ദേഹം നമസ്കരിച്ചിട്ടില്ല, പള്ളിയിൽ നടക്കുന്നത് അസർ നമസ്കാരമാണ്. ഫൈനഹു യുസല്ലി മഅഹും ബിനിയ്യത്തിൽ ലുഹർ, അദ്ദേഹത്തിന് ലുഹർ നമസ്കാരത്തിന്റെ നിയ്യത്തിൽ അസറിന്റെ ജമാഅത്തിൽ കൂടാവുന്നതാണ്. മിൻ അജലി തർത്തീബ്, നമസ്കാരത്തിന്റെ തർത്തീബ് പാലിക്കാൻ വേണ്ടി. സുമ യുസല്ലി അൽ അസ്റ ബഅദ ദാലിക്, എന്നിട്ട് അതിനുശേഷം അസർ നമസ്കരിച്ചാൽ മതിയാകും. വലാ ഹറജ ഫീ ദാലിക്, ഇതിൽ പ്രശ്നമില്ല. ലിഅന്ന നിയ്യത ലാ തുഅസ്സിറു ഫിഹാ ഫി ഹാദാ, നിയ്യത്താണ് ഇവിടെ സ്വാധീനിക്കപ്പെടുന്നത്. നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമലുകൾ നിശ്ചയിക്കപ്പെടുക. ഫൈസല്ലി മഅഹുമുൽ ലുഹർ, ലുഹർ അവരുടെ കൂടെ നിസ്കരിക്കുക. സുമ ഇദാ സല്ലമു സ്വല്ലൽ അസ്റ ബഅദ ദാലിക ഫിൽ മസ്ജിദ് ഔ ഫീ ബൈതിഹി, ഇനി ലുഹർ നമസ്കാരത്തിന്റെ നിയ്യത്തിൽ അസറിനോടൊപ്പം കൂടുക, ശേഷം എന്ത് ചെയ്യുക? അസർ നമസ്കാരം പള്ളിയിലോ വീട്ടിലോ ഒക്കെ നിസ്കരിക്കാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ വഹാകദാ ലൗ ജാഅ വഹും യുസല്ലൂനൽ ഇശ, ഇശ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പള്ളിയിൽ എത്തുന്നത്. വഹുവ മാ സ്വല്ലൽ മഗ്രിബ്, മഗ്രിബ് നിസ്കരിച്ചിട്ടില്ല എങ്കിൽ യദ്ഖുലു മഅഹും ഫയുസല്ലി മഅഹുമുൽ മഗ്രിബ ബിനിയ്യത്തിൽ മഗ്രിബ്, ആ ഇശാ നിസ്കാരത്തിന്റെ ജമാഅത്തിൽ മഗ്രിബിന്റെ നിയ്യത്തിൽ പിന്തുടരുക. വൈദ്രിസു ഫി സാലിസത്തി യന്തളിർ, എന്നിട്ട് എന്ത് ചെയ്യുക? മൂന്നാമത്തെ റക്അത്താകുമ്പോൾ അവിടെ ഇരിക്കുക. എങ്ങനെ? ഫൈദ സല്ലമൽ ഇമാമു സല്ലമ മഅഹും, ഇമാം സലാം വീട്ടുന്നത് വരെ മൂന്നാമത്തെ റക്അത്തിൽ അവിടെ ഇരിക്കുക. എന്നിട്ട് ഇമാമിനോടൊപ്പം സലാം വീട്ടുക. നാലാമത്തെ റക്അത്തിലേക്ക് എഴുന്നേക്കാതെ മൂന്നാമത്തെ റക്അത്തിൽ തന്നെ ഇരുന്ന് ഇമാം എഴുന്നേറ്റ് നാലാമത്തെ റക്അത്തും അത്തഹിയാത്തും ഒക്കെ പൂർത്തിയാകുമ്പോൾ ഇമാമിനോടൊപ്പം സലാം വീട്ടുക എന്നതാണ്. സുമ്മ ബഅദ ദാലിക യുസല്ലി അൽ-ഇശാ ഫിൽ മസ്ജിദ് ഇൻ തയസ്സറ, എന്നിട്ടോ അതിനുശേഷം അവന് പള്ളിയിലോ വീട്ടിലോ ഒക്കെ ഇഷ നമസ്കരിക്കാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി. പ്രത്യേകിച്ച് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഈ രൂപത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പള്ളിയിൽ അസർ നിസ്കാരം നടക്കുമ്പോൾ ലുഹർ നമസ്കരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് അസർ നമസ്കാരത്തിന്റെ ജമാഅത്തിൽ ലുഹറിന്റെ നിയ്യത്തിൽ പങ്കെടുക്കാം, ശേഷം അസർ നമസ്കരിക്കണം. ഇതുപോലെ തന്നെ ഇഷാ നിസ്കരി നിസ്കാരത്തിന്റെ ജമാഅത്ത് നടക്കുമ്പോൾ മഗ്രിബ് നിസ്കരിക്കാത്ത ഒരാൾക്ക് മഗ്രിബിന്റെ നിയ്യത്തിൽ ഇഷായുടെ ജമാഅത്തിൽ പിന്തുടരുക. അവിടെ ശ്രദ്ധിക്കേണ്ടത് മൂന്നാമത്തെ റക്അത്താകുമ്പോൾ ആ റക്അത്തിൽ അവിടെ ഇരിക്കണം, നാലാമത്തെ റക്അത്തിലേക്ക് പോകണ്ട. പിന്നെ ഇമാമിനോടൊപ്പം കാത്തിരുന്ന ശേഷം ഇമാമിനോടൊപ്പം സലാം വീട്ടിയാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യണം? ഇഷാ നമസ്കരിക്കണമെന്നാണ്. ഇനി ഇതിന്റെ തെളിവെന്താണ്? ഇതിന്റെ തെളിവെന്ന് പറഞ്ഞാൽ നീയത്താണ് നമസ്കാരത്തെ നിശ്ചയിക്കുന്നത്. അപ്പൊ ജമാഅത്ത് നമസ്കാരം അസറിൻ്റെതാണെങ്കിലും നീയത്ത് ലുഹറാണെങ്കിൽ ലുഹറായിട്ടത് പരിഗണിക്കപ്പെടും എന്നാണ്. ഇതിന് തെളിവായി ഉദ്ധരിക്കുന്നത് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവമാണ്. മുആദ് റളിയല്ലാഹു അൻഹു രണ്ട് നീയത്തിൽ രണ്ട് നിയ്യത്തുകളിലായിട്ട് ഇഷാ നിസ്കരിച്ച ചില ചരിത്രങ്ങൾ കാണാൻ കഴിയും. ഒന്ന് മഅ്മൂമിന്റെ നിയ്യത്തിലും രണ്ട് ഇമാമിന്റെ നിയ്യത്തിലും. ഇപ്രകാരമാണ് ഹദീസുകളിലുള്ളത്. കാന മുആദുൻ യുസല്ലി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ യർജിഉ ഫയുഅമ്മു ഖൗമഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ഇഷാ നിസ്കരിച്ച മുആദ് റളിയല്ലാഹു അൻഹു പിന്നെ തന്റെ ജനതക്ക് ഇമാമായി നിന്ന് പിന്നെയും ഇഷാ നമസ്കരിച്ചു. ഫസല്ല ബിഹി മർറത്തൽ ഇഷാ, ഒറ്റ പ്രാവശ്യം കൂടി ഇഷാ നിസ്കരിച്ചു. ഫഖറ സൂറത്തുൽ ബഖറ, അതിൽ സൂറത്തുൽ ബഖറ ഓതിയെന്നും ആ ഓത്ത് ദീർഘിച്ചു പോയപ്പോൾ പ്രയാസമുണ്ടായെന്നും നിസ്കാരത്തിൽ നിന്ന് ഒരാൾ ഫൻസറഫ പിരിഞ്ഞു പോയെന്നും അദ്ദേഹത്തെ മുആദ് റളിയല്ലാഹുവിനെ വിമർശിച്ചതായി സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കപ്പെടുന്ന ഈ റിപ്പോർട്ടിൽ ഈ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ അത്ര നീട്ടി നിസ്കരിക്കേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മുആദ് റളിയല്ലാഹുവിനെ ഉപദേശിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇവിടെ പണ്ഡിതന്മാർ തെളിവ് പിടിക്കുന്നത് രണ്ട് നിയ്യത്തുകളിലായി മുആദ് റളിയല്ലാഹു അൻഹു ഒന്ന് ഇമാമിന്റെ നിയ്യത്തിലും മറ്റൊന്ന് മഅ്മൂമിന്റെ നിയ്യത്തിലും ഇഷാ നമസ്കരിച്ചത് റസൂല് വിരോധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ലുഹർ നിസ്ക അസർ നിസ്കരിക്കുമ്പോൾ അസർ ജമാഅത്തിൽ പങ്കെടുക്കുമ്പോൾ അയാൾ അസ് ലുഹർ നിസ്കരിക്കാത്തവനാണെങ്കിൽ ലുഹറിന്റെ നിയ്യത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.